ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു നാലുമണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, അതിലേക്ക് തേ ഒരു കപ്പ് ചിരകിയ തേങ്ങ, ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കി ദോശമാവിൻ്റെ രൂപത്തിലാക്കിയെടുക്കുക. നന്നായി ഇളക്കിയെടുക്കണം. എന്നിട്ട് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ദോശ പരത്തുന്നത് പോലെ തന്നെ ചെറുതായി പരത്തി കൊടുക്കുക. നന്നായി മൊരിയിച്ചെടുക്കണം കേട്ടോ. രണ്ട് ഭാഗം നന്നായി മൊരിയിച്ചെടുത്ത് നമുക്ക് എണ്ണയോ നെയ്യോ ഒക്കെ ഇങ്ങനെ മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ മൊരിയിച്ചെടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് കഴിക്കുമ്പോൾ. അവരെ വയറ് നിറയെ കഴിച്ചോളും. നമുക്കും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ആവുന്നതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. വീട്ടിലെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമായിരിക്കും. മധുരമുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലുള്ളതാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.